കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭവന നിർമ്മാണ പദ്ധതികളായ ലൈഫ്, പി എം എ വൈ ഭവന നിർമ്മാണ പദ്ധതികളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് മുൻഗണന നൽകണമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി മുസ്താഖ് അലി ആവശ്യപ്പെട്ടു. ഭവന നിർമ്മാണ പദ്ധതികളിൽ മത്സ്യത്തൊഴിലാളികളെ പരിപൂർണമായി ഒഴിവാക്കിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് വീട് പണിക്ക് വേണ്ടി അപേക്ഷ നൽകി തറ കെട്ടി കാത്തിരിക്കുന്നത്. പല ആളുകളും വാടക വീടുകളിലാണ് താമസം. നിരവധി വർഷങ്ങളായി അപേക്ഷ നൽകി തറ കെട്ടി കാത്തിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഭവന നിർമ്മാണ പദ്ധതിയിൽ പ്രത്യേക പരിഗണന നൽകണമെന്ന് സി മുസ്താഖ് അലി കൂട്ടിച്ചേർത്തു.
ലൈഫ്, പി എം എ വൈ ഭവന നിർമ്മാണ പദ്ധതികളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് മുൻഗണന നൽകണമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. മത്സ്യത്തൊഴിലാളികളെ ഒഴിവാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഗുണഭോക് ഗുണഭോക്തൃ ലിസ്റ്റ് ഇറങ്ങിയിട്ടുള്ളത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും വ്യക്തമായിട്ടുള്ള രീതിയിൽ ധനസഹായം നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അടിയന്തരമായി ഭവന നിർമ്മാണ സഹായം നൽകണമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.